കാട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് കടൽ മീനുകൾ ഉണ്ടല്ലോ കടൽ മീനുകൾ ഹായ് ഫ്രണ്ട്സ് അസ്സാം വലൈക്കും ഫ്രണ്ട്സ് അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് സന്തോഷത്തോടെ ഹെറുതെ നിറഞ്ഞ സ്നേഹത്തോടെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ ഫ്രണ്ട്സ് അപ്പൊ നമുക്ക് എല്ലാവർക്കും ഓരോ ആളുകൾക്കും ഓരോ ഫ്രണ്ട്സിനും ഓരോ ആഗ്രഹങ്ങളാണല്ലേ എല്ലാവർക്കും ആഗ്രഹങ്ങൾ ഉണ്ടാകും അപ്പൊ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ഈ ഒരു പുതിയ വർഷത്തിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിതാ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ആണ് കായംകുളം വിശേഷമാണ് അപ്പോൾ ഞാനിങ്ങനെ ചെറിയ ചെറിയ ഭാഗമായിട്ട് ഇങ്ങനെ ഓരോ ഭാഗമായിട്ടാണ് കേട്ടോ വരുന്നത് കാരണം വലിയ വീഡിയോ ഒക്കെ ഇട്ടാൽ ആർക്കും കാണാൻ താല്പര്യം ഉണ്ടാവില്ലല്ലോ അപ്പോൾ ഞാൻ ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ ഫ്രണ്ട്സ് അതുപോലെ കമൻസ് ചെയ്യാം പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ തൊട്ടടുത്ത് ചെറിയ കിണി കിണിണ്ട് അത് തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക അപ്പം ഞാനിരുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും പിന്നെ പുതിയതായിട്ട് കുറച്ച് ഫ്രണ്ട്സ്മാരൊക്കെ വരുന്നുണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് പിന്നെ പിന്നെന്താണ് പിന്നെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് താങ്ക്സ് ഉണ്ട് ലൈക്ക് ചെയ്യുന്നവർക്കും കമൻസ് ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് താങ്ക്സ് അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ രാവിലെ നേരത്തെ പുറപ്പെട്ടതാണ് കാരണം ഉച്ചയ്ക്ക് ശേഷം എവിടെ പോയാലും ഭയങ്കര മഴയായിരിക്കും അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ പുറപ്പെട്ടതാണ് കേട്ടോ എവിടേക്കാണ് അറിയുമോ പോകുന്നത് കായംകുളം അഴീക്കൽ ഹാർബറിലേക്കാണ് പോകുന്നത് അപ്പോൾ നമുക്ക് അവിടെ പോയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം ഫ്രണ്ട്സ് നല്ല രസമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഹാർബർ കാഴ്ചകളായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ അപ്പോൾ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് പോകും അവിടെ പോയിട്ട് അവിടെയുള്ള കാഴ്ചകളും എല്ലാം നമുക്ക് കാണാം അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ് നല്ല രസമായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇവിടെ നിറയെ കുക്കുകളൊക്കെ ഉണ്ട് കേട്ടോ എല്ലാവരും കാണണം ഫ്രണ്ട്സ് നമ്മൾ പാലക്കാട്ടിലേക്ക് പോകുമ്പോൾ കുറച്ച് കടൽ മീനുകൾ ഉണ്ടല്ലോ കടൽ ഫ്രഷ് ആയിട്ട് കുറച്ച് വാങ്ങിയിട്ട് പോകാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നേരത്തെ വന്നത് കേട്ടോ ഇത് ഇത് കാണുന്നത് ജെല്ലി ഫിഷാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത് കേട്ടോ ഫ്രണ്ട്സ് चाह ओर साहब ഡിലെ ഫ്രഷ് മീനുകളെന്ന് പറഞ്ഞാൽ കടൽ മീനുകളൊന്നും നമുക്ക് അങ്ങനെ ഫ്രഷ് ആയിട്ട് കിട്ടത്തില്ല കേട്ടോ പുഴ മീന് കുളം മീൻ അങ്ങനെ കുളത്തിലെ മീൻ അങ്ങനെയൊക്കെ തന്നെ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ ഫ്രഷ് മീൻ എന്ന് പറഞ്ഞാൽ എന്തായാലും കുറച്ച് മരുന്നൊക്കെ ഇട്ട് ഐസ് കട്ടയിലൊക്കെ ഇട്ടിട്ടല്ലേ കൊണ്ടുവന്ന് തരുന്നത് അപ്പോൾ ഇവിടെ വന്നത് നമ്മൾ രാവിലെ നേരത്തെ വന്നതാണ് കേട്ടോ കുറച്ച് ഫ്രഷ് ആയിട്ട് മീനൊക്കെ വാങ്ങി ഐസ് കട്ടയൊക്കെ ഇട്ടിട്ട് കൊണ്ടുപോകാം പറഞ്ഞിട്ട് വന്നതാണ് ഇവിടെ വന്നപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടത് കഴുത്ത് നീളമുള്ള കൊക്കുകളെയാണ് നമ്മൾ ഒരുപാട് കണ്ടത് കേട്ടോ നല്ല രസമായിരുന്നു കേട്ടോ കൊക്കുകളൊക്കെ കാണാൻ പിന്നെ ഇവിടെ മത്തി അയില ഇതാണ് ഉള്ളത് കേട്ടോ മീനുകള മീനുകളെന്ന് പറയാൻ വേറെ വേറെ മീനുകളങ്ങനെ ഒരുപാടൊന്നും നമുക്ക് ഈ ഹാർബറിൽ കാണാൻ കിട്ടിയില്ല അതെന്തോ നമ്മൾ വന്ന നേരത്തെ അങ്ങനെ മീനുകളൊന്നും ഒരുപാട് കാണാൻ കിട്ടത്തി കിട്ടിയില്ല കണ്ടത് മത്തി അയില പിന്നെ കുറച്ച് വേറെ എന്തൊക്കെയോ കുറച്ച് മീനുകൾ ഇതൊക്കെയാണ് നമ്മൾ കണ്ടത് കേട്ടോ അപ്പോൾ ഇതൊക്കെ നമ്മൾ നോക്കിയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ് മിക്സിനെ ആയിരിക്കുമല്ലേ എല്ലാ മീനും കൂടി നല്ല പണിയായിരിക്കില്ല ഇതൊക്കെ വേറെ വേറെ നേരം ആക്കണ്ടിക്കളം വളം ഓ അത് જાણગ 可一的。Hey, yeah. ചേട്ടാ അതിനുള്ളിൽ കേറി വീടും എടുക്കാൻ പറ്റില്ല അതിനുള്ളിൽ കയറി വീടിയെടുക്കാം നല്ല വേണം ഞാൻ അവിടെ ചോദിച്ചു ഓ ഞാൻ അതൊക്കെ ഞാൻ ചേട്ടാ ഞാനേ പട്ടാളക്കാരനാ അപ്പോ നമുക്ക് ഇവരുടെ കഷ്ടം നമ്മുടെ കഷ്ട എല്ലാ ഒന്നെ അല്ലേ അല്ല ഞാൻ അവിടെ അത് നമ്മള് പെർമിഷൻ കൂടി അങ്ങനെ കേറാൻ പാടില്ലെന്നറിയാ ചെല സ്ഥലങ്ങളിൽ അങ്ങനെ കേറാൻ പാടില്ല ആശിക്ക ഞാനാ ആ ചെരുപ്പൂടി അവിടെ അഴിച്ചിട്ട് വന്നത് അതെ ഏത് അതല്ലേ അതല്ലേ അതെ ആ അല്ല ഇതിന്റെ ഉള്ളിൽ കയറില്ലേ അവിടെ നിങ്ങൾ സ്രാങ്ക് എന്നാ പറയണ അല്ലേ

കടലേ വലയൊക്കെ എടുത്തിട്ട് പോവാണല്ലേ ഇവര് കടലിക്ക് വെയിറ്റ് കൂടുതലും

പിന്നെ ഈ ഒരു വല ഒന്ന് റെഡിയാക്കുന്നത് കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടോ ഏഹ് അങ്ങനെ വലയെടുത്തിട്ട് എല്ലാവരും ഒപ്പം വട്ട് ലൈനായിട്ട് നിന്നിട്ട് കുറഞ്ഞ് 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 വലയൊക്കെ ഇങ്ങനെ റെഡിയാക്കി ഇപ്പം കടലിലേക്ക് മീൻ പൊടിക്കാനായിട്ട് പോവാനായിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അപ്പം നല്ല രസമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് നമ്മൾ കുറേ നേരം ഇരുതന്നെ നോക്കിയിട്ട് കുറേ നേരം നിന്നു കേട്ടോ നല്ല രസമായിരുന്നു കേട്ടോ ഈ ഒരു കാഴ്ച ഈ വലയൊക്കെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് റെഡിയാക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഹാർബർ കാഴ്ചകളും മീനുകളും എല്ലാം നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ ഫ്രണ്ട്സ് കമൻസ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ